പാകിസ്ഥാനിലെ ലാഹോറിൽ ഉഗ്രസ്ഫോടനം. വോൾട്ടൻ എയർഫീൽഡിന് സമീപമാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. നഗരത്തിൽ പുക ഉയരുന്നതും ആളുകൾ ഭീതിയോടെ പരക്കം പായുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി India operation sindoor നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനമുണ്ടായത്. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപമുള്ള ലാഹോറിലെ ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിലാണ് സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ലാഹോറിൽ മൂന്ന് തുടർ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. ഇതോടെ സൈറൺ മുഴങ്ങുകയും ആളുകൾ ഭയന്നോടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമായിരിക്കാം നടന്നതെന്നാണ് പാക് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സിയാൻകോട്ട്, കറാച്ചി, ലാഹോർ എന്നീ വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചിരുന്നു. അതിനിടെ ബലൂചിസ്ഥാനിൽ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ പതിനാല് പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ബൊലാനിലെ ഷോർഖണ്ഡ് മേഖലയിലാണ് ആദ്യ ആക്രമണം നടന്നത്. ബി എൽ എയുടെ എലൈറ്റ് സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ആക്രമണം. സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ പന്ത്രണ്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡർ താരിഖ് ഇമ്രാനും സുബേദാർ ഉമർ ഫാറൂഖും ഉൾപ്പെടുന്നുണ്ട്. സ്ഫോടനത്തിൽ സൈനികർ സഞ്ചരിച്ച വാഹനം പൂർണ്ണമായി നശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കുമെന്ന ഭീഷണിയാണ് പാകിസ്ഥാൻ ഉയർത്തുന്നത്. India പ്രകോപനം തീർക്കുകയായിരുന്നുവെന്നും മുപ്പത്തൊന്ന് സാധാരണക്കാരുടെ ജീവനാണ് ഇന്ത്യൻ ആക്രമണത്തിൽ പൊലിഞ്ഞതെന്നും പാക് സൈന്യം പറയുന്നുണ്ട്. എന്തിനും തയ്യാറായിരിക്കാൻ സായുധ സേനയ്ക്ക് ഇന്നലെ രാത്രി ചേർന്ന പാക് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ഒന്നും ബാക്കി വെക്കില്ലെന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യൻ സൈന്യത്തിന്റേത്. അതുകൊണ്ട് തന്നെ പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം കാത്തിരുന്ന് പതിനാല് ദിവസങ്ങളാണ്. നയതന്ത്ര ബന്ധങ്ങൾ തൊട്ട് കുടിവെള്ളവും രാജ്യാന്തര അതിർത്തികളും അടച്ച് സുരക്ഷിതമാക്കിയ ശേഷമായിരുന്നു തിരിച്ചടി. എല്ലാം കൃത്യതയോടെയും വ്യക്തതയോടെയുമായിരുന്നു. ജമ്മു കാശ്മീരിലെ പെഹൽഗാം ആക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം കുറിച്ചത് മറ്റൊരു ചരിത്രമാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദീകരണത്തിനായി വിദേശകാര്യ മന്ത്രാലയവും സൈന്യവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്ത്രിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ എത്തിയത് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു നടപടി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇരുവരും സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നതിലുപരി ഇത്രയും നിർണായകമായ ഒരു ഓപ്പറേഷനെ കുറിച്ച് രാജ്യത്തിന് വിശദീകരിച്ചു കൊടുക്കുക എന്ന കടമയാണ് അവർക്ക് സൈന്യം നൽകിയത്. രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ സൈന്യത്തിന്റെ പ്രതിനിധികളായി പങ്കെടുത്തതോടെ India പാകിസ്ഥാനും ലോകത്തിന് നൽകിയ സന്ദേശം വളരെ വലുതാണ്.
അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് operation sindoor എന്ന പേര് നൽകിയത് ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. പെഹൽഗാമിൽ പാക് ഭീകരരുടെ ആക്രമണത്തിൽ സ്ത്രീകളെ ബാക്കി വെച്ചപ്പോൾ അവരിൽ പലരുടെയും നെറ്റിയിലെ സിന്ദൂരവും മായ്ച്ചിരുന്നു. ഭർത്താക്കന്മാരെ കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ നിസ്സഹായതയ്ക്ക് സൈന്യം നൽകിയ മറുപടിയാണ് operation Sindoor. ASEAN plus multinational field പരിശീലന അഭ്യാസമായ ഫോഴ്സ് എയ്റ്റീനിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശീലന സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്ത് സ്വദേശിയായ കേണൽ സോഫിയ ഖുറേഷി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നത്. ശക്തമായ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത്. അതിൽ കലാപ മേഖലകൾ ഉൾപ്പെടെ സിഗ്നൽ റെജിമെന്റുകളിൽ അവർ സേവനമനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷകയായി സോഫിയ ഖുറേഷി സേവനം അനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആതിഥേയത്വം വഹിച്ച വിദേശ സൈനികാഭ്യാസമായ എക്സൈസ് ഫോഴ്സ് എയ്റ്റീനിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് സോഫിയായിരുന്നു. അന്ന് പങ്കെടുത്ത പതിനെട്ട് സംഘങ്ങൾക്ക് നേതൃത്വം നൽകിയ ഓഫീസർമാരിൽ ഏക വനിതയായിരുന്നു അവർ. കേണൽ സോഫിയ ഖുറേഷി ഗുജറാത്ത് സ്വദേശിനിയാണ്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. സൈനിക കുടുംബത്തിൽ നിന്നാണ് സോഫിയ വരുന്നത്. അവരുടെ മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിലെ ഉദ്യോഗസ്ഥനെയാണ് സോഫിയ വിവാഹം കഴിച്ചിരിക്കുന്നത്. കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യം ഉൾപ്പെടെ ശ്രദ്ധേയമായ സേവനം സോഫിയ കാഴ്ചവെച്ചിട്ടുണ്ട്. ആറു വർഷം അവർ യു എൻ സമാധാന പരിപാലന ഓപ്പറേഷനുകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. സംഘർഷ മേഖലകളിലെ വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതും മാനുഷിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതും ഉൾപ്പെടുന്നതാണ് തന്റെ സമാധാന പരിപാലന കടമകളെന്ന് അവർ ഒരിക്കൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. സായുധ സേനയിലെ മറ്റു സ്ത്രീകളെ രാജ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനും എല്ലാവർക്കും അഭിമാനകരമായി മാറാനും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സോഫിയ ഖുറേഷി മുൻപന്തിയിലാണ്. സ്ത്രീയാണെന്നത് അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അവരുടെ കഴിവുകളും നേതൃത്വ ഗുണങ്ങളും അടിസ്ഥാനമാക്കിയാണ് സോഫിയ ഖുറേഷിയെ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ നിയമിച്ചതെന്നും മുൻപ് സദേൺ കമാൻഡിന്റെ ആർമി കമാൻഡറായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്ത് പറഞ്ഞിട്ടുണ്ട്. അതേസമയം കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് വ്യോമസേനയിലേക്കുള്ള വിംഗ് കമാൻഡർ വ്യോമിക സിംഗിന്റെ യാത്ര ആരംഭിച്ചത്. സ്കൂൾ കാലം മുതൽ തന്നെ അവർക്ക് പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആകാശവുമായി ബന്ധിപ്പിക്കുന്ന വ്യോമിക എന്ന തന്റെ പേരിന്റെ അർത്ഥം അവരെ ഈ ആഗ്രഹവുമായി കൂടുതൽ ബന്ധിപ്പിക്കാൻ കാരണമായി. നാഷണൽ കേഡറ്റ് കോർപ്സിൽ ചേർന്നാണ് അവർ തന്റെ ലക്ഷ്യം പിന്തുടർന്നത്. പിന്നീട് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ശേഷം കുടുംബത്തിൽ സായുധ സേനയിൽ ചേരുന്ന ആദ്യ വ്യക്തിയായി അവർ മാറി. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി അവർ കമ്മീഷൻ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനെട്ടിന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷന് ലഭിച്ചു. ഇന്ത്യയുടെ operation sindoor പഹൽഗാമിൽ പൊലിഞ്ഞു വീണ ഇരുപത്തി ആറ് ജീവനുകൾക്ക് പകരം ചോദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ സൈന്യം പതിനഞ്ചാം നാൾ അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒൻപതോളം ഭീകരവാദികളുടെ സങ്കേതങ്ങൾക്ക് നേരെയാണ് സൈന്യം തിരിച്ചടിച്ചത്. ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് എഴുപതോളം പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.